അരി മേടിച്ച് തിന്നണ്ടല്ലോ, അത് ശരിയല്ലല്ലോ, അത് മാറ്റിയില്ലല്ലോ, അത് മാറ്റണമല്ലോ.
ആ, അതാണ് ഞാൻ പറയുന്നത്. ആ ആ, വിളിച്ചു പറയണം സപ്ലൈസറോട്.
ആ പറയണം അല്ലേ?
ആ
എന്നാലും ഇങ്ങനെ ഈ ഇത്രയും സൗകര്യത്തിലൊക്കെ ആയിട്ട് ഇപ്പോഴും മഞ്ഞക്കാർഡിൽ അരി മേടിച്ച് തിന്നുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ് സാർ. പിന്നെ സാറുമായിട്ട് നമുക്കൊരു ബന്ധം വെക്കണം നല്ലതാണ്.
അതെ അതെ അതെ
സാറേ നമസ്കാരം.
ആ എന്താ പന്മത?
ഒന്നുമില്ല സാറേ, വെറുതെ വിളിച്ചതാണ്.
ഒന്നുമില്ലാണ്ട് നീ വിളിക്കില്ലല്ലോ, കാര്യം എന്താന്ന് പറ.
അല്ല, ഒന്നും ഇല്ലേന്ന് ചോദിച്ചാൽ ചെറിയൊരു കാര്യമുണ്ട്
ആ അതാ പറഞ്ഞു, എന്താ?
സാറേ. നമ്മുടെ ഇവിടെ ഒരു ബി പി എൽ കാർഡുകാരൻ്റെ വീടൊന്ന് പച്ച പിടിച്ചു.
പച്ച പിടിച്ചെങ്കിൽ നമുക്ക് കളർ മാറ്റേണ്ടി വരല്ലോ, കാർഡ് വെള്ളയാക്കണോ?
വെളുപ്പിക്കണം വെളുപ്പിക്കണം സാറേ.
ആ ആ ആ നീ ഒരു കാര്യം ചെയ്യ്, ആ കാർഡ് നമ്പറും ബാക്കി ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറ.
ആ കാർഡിൻ്റെ ഡീറ്റെയിൽ ഞാൻ വാട്സാപ്പിൽ അയച്ചാൽ പോരെ?
ആ മതി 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 മതി.
ഈ വന്ന സ്ത്രീയുടെ മോൻ ഇവിടെ നിന്ന് ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മാസമേ ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ ആ സ്ത്രീ ഇപ്പോൾ വന്നപ്പോൾ കഴുത്തിലും കാതിലും കയ്യിലും ഒക്കെ നിറയെ സ്വർണ്ണം, ഏതാണ്ട് ഒരു കല്യാണ പെണ്ണ് വന്ന പോലെയാണ് വരവ്.
അതെ, ചിലര് നന്നാവാൻ അധികം സമയമൊന്നും വേണ്ടേ, അത് കുഴപ്പമില്ല, അത് നമുക്കേ വെള്ളയാക്കാം. നീ മറ്റേ എല്ലാ ഡീറ്റെയിൽസും വിട്.
അപ്പം ഞാനിത് സാറിന് വാട്സപ്പിലോട്ട് അയക്കാം.
ശരി ശരി ശരി.
ഓ, വേറെ ഒന്നും സുഖമല്ലേ സാറിന്?
സുഖല്ലേ എന്ന് ചോദിച്ചാൽ ആ സുഖാണ്. ശരി ശരി
ശരി ശരി സാറേ. ഓ ഓ, അത് സെറ്റായി.
അതെ
അങ്ങനെ ഇനി ആ അരി തിന്നണ്ട, ചിലപ്പോൾ ദഹിക്കൂല.
അതെ അതെ അതെ.
ശരി, എന്നാ വിട്ടോ, പറഞ്ഞ പോലെ ചെയ്.
സാറേ. ആ
ശരിക്കും
ആ അയ്യോ, ശ്വാസം മുട്ടലാണ് സാറേ,
ഏ
ശ്വാസം മുട്ടലാണേ.
അല്ല, ഹോസ്പിറ്റലൊക്കെ പോയിക്കൂടെ, അതിന് ഇവിടേക്ക് വരണം എന്തിനാ?
പോയി ഹോസ്പിറ്റലൊക്കെ പോയി, ഇതിപ്പോ ആ സ്റ്റെപ്പ് കയറി വന്നപ്പോഴേ,
ആ ആ
അതുകൊണ്ടാണ്. കുഴപ്പമില്ല.
എന്തപ്പ വന്ന്?
എൻ്റെ പേര് സത്യശീലൻ എന്നാണ്.
ആ ആ
അപ്പോ ശ്വാസം മുട്ടലാണ്, വേറെ വരുമാന മാർഗമൊന്നുമില്ല.
ഓ അല്ല, വരുമാനം ഇല്ലാത്തവർക്കുള്ള റേഷൻ കാർഡ് തന്നെയാണല്ലോ അത്.
അതെ അതെ അതെ.
ഇനി ഇതും മഞ്ഞാക്കാനാണാ?
ആ ആ
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തരും, നമുക്ക് തെളിയിക്കേണ്ടി വരും.
അല്ലല്ല, അതല്ലപ്പോ പ്രശ്നം.
ആ
അമ്മ മരിച്ചേ.
അയ്യോ, പേര് വെട്ടണം, അത് വെട്ടാം.
അതുമല്ല, അമ്മ മരിച്ചിട്ടിപ്പോ അഞ്ചു കൊല്ലായി.
ആ ആ
അപ്പൊ അമ്മയുടെ പേരില് അരി കിട്ടിക്കൊണ്ടിരുന്നു. അപ്പൊ അത് വാങ്ങിയതിൻ്റെ പേരില്
ആ
പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ഉറുപ്പ്യപ്പോ ഫൈന് വന്നിട്ടുണ്ട്.
അഞ്ചു കൊല്ലം മുമ്പ് അമ്മ മരിച്ചു. എന്നിട്ട് ഈ അഞ്ചു കൊല്ലം അമ്മയുടെ പേരുള്ള അരി മേടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, അത് വെട്ടാൻ മറന്നുപോയിട്ടാ.
അതെ, പാവങ്ങൾക്കുള്ള അരി സർക്കാർ കൊടുക്കണതാണേ.
അതെ അതെ,
അത് ആ അരി നമ്മൾ വെറുതെ മേടിച്ച് തിന്നാൻ പാടില്ല, മനസ്സിലായ?
പാടില്ല.
ആ അത് അറിയിച്ചിട്ട് പേര് വെട്ട് തന്നെ വേണം, ഇല്ലെങ്കിൽ ആ ഫൈൻ അടച്ചോളൂ.
ഇതിപ്പോ ഞാൻ വാങ്ങി തിന്നതല്ല ശരിക്ക്. ഇത് ഞാൻ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടല്ലോ, പാവപ്പെട്ട ആളുകൾ, അവർക്കാ ഞാൻ അത് കൊടുത്തത്.
അത് ഇത് സ്വന്തം സാധനം എന്നല്ല അവർക്ക് കൊടുക്കാൻ. അപ്പൊ സ്വന്തം തിന്നല്ല, നാട്ടുകാർക്ക് ദാനം ചെയ്താണ്. സർക്കാർ തരുന്ന സൗജന്യ അരി മേടിച്ച് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യേ. അതിന് നിങ്ങൾക്കാരാ അവകാശം തന്ന്? ഇത് നിങ്ങൾ പാവങ്ങളാണെന്ന് കരുതി നിങ്ങൾക്ക് സർക്കാർ തരുന്ന അരിയാണ്, അത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പോട്ടെ, അതും മരിച്ച ഒരാളുടെ പേരിൽ ഉപയോഗിക്കാനേ പാടില്ല.
ഒന്നാമത് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഈ സാധനം തിരിച്ചു മേടിക്കുക എന്ന് പറയുന്നതിന് ഒരുമാതിരി ചെറ്റത്തരമുള്ള അല്ല അല്ലേ പറയട്ടെ, ഏയ് ഞാൻ
അത് അത് നിൽക്കേ, അത് നിങ്ങൾ പറയരുത്. ഇത് മേടിച്ചാൽ അത് അർഹതപ്പെടാത്തവർ കഴിച്ചതിൻ്റെയാണ് ഈ മേടിക്കണത്, തിരിച്ചു മേടിക്കണം.
ഞാൻ പറയട്ടെ, അത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതാണ്.
ആ അതെ, അത് അവരുപയോഗിക്കണം.
ആ പക്ഷെ അതിന് ഈ പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ഉറുപ്പ്യ എങ്ങനെ വന്നു?
ആ
അതിന്റെ കണക്ക് എനിക്കൊന്ന് പറഞ്ഞു തന്നാ മതി.
അതെ, സർക്കാർ നിങ്ങൾ പാവങ്ങൾക്ക് സൗജന്യമായി തരുന്ന ഈ അരിക്ക് സർക്കാരിന് ചെലവ് എത്രയെന്നറിയോ? ഒരു കിലോ അരിക്ക് നാൽപ്പത് രൂപയാ.
ഏ
ആ അതാദ്യം മനസ്സിലാക്കണം നിങ്ങൾ. അഞ്ചു വർഷമായി എന്നല്ലേ പറഞ്ഞ് മരിച്ചിട്ട്?
ആ അഞ്ചു വർഷം
അപ്പൊ നിങ്ങളുടെ അമ്മ മരിച്ചതിന് ശേഷം അമ്മയുടെ പേരിൽ നിങ്ങൾ അറുപത്തൊന്ന് മാസമായിട്ട് അരി മേടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അറുപത്തൊന്ന് മാസത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോ അരിയാണ് നിങ്ങൾ അമ്മയുടെ പേരിൽ മേടിച്ച് തന്നേക്കുന്നത്. അതേമാതിരി അറുപത്തൊന്ന് കിലോ ഗോതമ്പ്, അരിക്ക് നാൽപ്പത് രൂപയും ഗോതമ്പിന് ഇരുപത്തൊമ്പത് രൂപയും വെച്ച് ടോട്ടല് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ അത് നിങ്ങൾ അടച്ചേ പറ്റൂ. അതെ, ഇത് സർക്കാരിന് ഇങ്ങനെ വെറുതെ മാനത്തുനിന്ന് പൊട്ടി വീണതല്ല.
ഇത് അടച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല അല്ല അടച്ചില്ലെങ്കിൽ എന്താണ് ഞാൻ ചോദിക്കുക?
അടച്ചി അടച്ചില്ലെങ്കിൽ കോടതി നടപടികൾ പ്രകാരം നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും. അതന്നെ, അടച്ചേ പറ്റൂ.
അതെ, ഇനി സാറേ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. സാറിനിപ്പോ ഏതെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ മരാമത്ത് പണികൾ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ ഒരു ഗ്രൂപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അവരെ ഞാൻ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് വിട്ടു തരാം. ഇതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറ്റുമോ?
ഫൈൻ അടയ്ക്കണം, ഫൈൻ അടയ്ക്കാതെ പറ്റില്ല, അത് കേസായതാണ്. അടച്ചേ പറ്റൂ, നിങ്ങൾ അടച്ചോളൂ.
അപ്പൊ ആ പൈസ ഞാൻ അടക്കണം.
അടയ്ക്കണം, എന്താ സംശയം? വേഗം പോയി അടയ്ക്കാൻ നോക്ക്. വെലു വിട്ടുപോയിട്ടുണ്ട്,
ഏ?
ഒരു മിനിറ്റായിട്ട് വെലുവില്ല, വിട്ടുപോയിട്ടുണ്ടെന്ന്. ഇങ്ങനെയുണ്ട് കുറെ.
കോയക്ക, എന്തപ്പം ഉണ്ടായത് ഇത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ കാരണം?
അതിപ്പോ ഞാൻ അന്ന് പറഞ്ഞില്ലേ മൊയ്തു, അവരാ കമ്പനി പറ്റിക്കല് കമ്പനിയായിരുന്നു ഓൻ പോയതേ.
ഏ അല്ലോ,
ആ ഇത് പത്തറുന്നൂറ് പേർക്കൊക്കെ വിസ കൊടുക്കും, എല്ലാവർക്കും ജോലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
ആ ആ
അവരൊരു ഒന്നൊന്നര മാസം, ഒരു മാസത്തെ ശമ്പളം എന്താ ഒരു ചില്ലറ അത് കൊടുത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് മുങ്ങി.
ഒരു ശരി.
ഏ പിന്നെ അവരുടെ അഡ്രസ് ഇല്ല. നമ്മുടെ ഗതികേട്. പിന്നെ ഇപ്പൊ ഇത്ര നാളിപ്പോ ആ വിസ വിസിറ്റിംഗ് വിസ ആയിരുന്നല്ലോ. അവരവിടെ ചെന്നിട്ട് കമ്പനി വിസ വേറെ കൊടുക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്തെന്നാ പറയണത്? ഇപ്പൊ ഇത്രയും നാളും ഇപ്പൊ ഈ മൂന്ന് മാസത്തോളം കൂട്ടുകാരുടെ അടുത്തും ആ ബന്ധുക്കളുടെ അടുത്തൊക്കെ നിന്നിട്ടാണ് അങ്ങനെ പിടിച്ചു നിന്നത്. അപ്പൊ അതിനിടക്ക് കുറെ അന്വേഷിച്ചെന്റെ കുട്ടിയെ ഒന്നും കിട്ടിയില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഗതികേടല്ല, എന്താ പറയണേ.
നോക്കണ്ടെന്ന് ചില ആറാം പൊറപ്പുകളുണ്ട് ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിക്കാനായിട്ട്. എന്തത്തെ
നമ്മുടെ ഗതികേട് കൊണ്ടാ പോയത്, ആരെയും പറഞ്ഞിട്ട് കാര്യം. നമുക്ക് അങ്ങനെ വരൂ. എന്റെ കുട്ടി നൂറ് പ്രാവശ്യം പറഞ്ഞാണ് ഞാൻ പോണില്ല, ഈ വെറ്റ് പെറുക്കിട്ടൊന്നും എനിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാരും കൂടെ നിർബന്ധിച്ചിട്ടാണ് ഇവിടെ കിടന്ന് തിരിഞ്ഞോണ്ട് ഒരു കാര്യമില്ല, ഇത്ര കടലിലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലൊക്കെ പെറുക്കി പോയത്.
കാര്യേ. നീ വെറുതെ കുത്തിരിക്കരുത് കേട്ടോ, എന്തെങ്കിലും പണി നോക്കണം.
ഇല്ലമ്മ, ഇതൊക്കെ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത് ഓട്ടോറിക്ഷ കൊടുത്തിട്ടാണല്ലോ പോയത്. പിന്നെ എവിടുന്നാലും വാടകയ്ക്ക് നോക്കണം.
അത് നമ്മളെ ഭാസ്കരേട്ടൻ്റെ ഓട്ടോറിക്ഷ ഓടിക്കാൻ ആരും ഇല്ലാന്ന് പറഞ്ഞിട്ടിനി അത് വേണമെങ്കിൽ ഞാൻ പറയാം കേട്ടോ.
ആ ഒന്ന് സംസാരിക്കും, അതായിട്ട് ഓടണം.
നാളെ മുതൽ അത് ഓടിക്കും. കടയൊക്കെ വീട്ടണം നമ്മള്.
ആ ഇതന്നെ ചെയ്യണം. പെട്ടെന്നേ പുറത്തോട്ടിറങ്ങി ആളുകളെ ഫേസ് ചെയ്യാനുള്ളൊരു മടി.
അതൊന്നും നോക്കണ്ട, അതിപ്പോ എനിക്ക് മാത്രം ഉണ്ടാവുന്ന വിഷയമൊന്നുമല്ല അത്. എത്രയോ ആൾക്കാരിങ്ങനെ കെണിയിൽ പെട്ടിട്ട് ഇവിടെ വരുന്നുണ്ട്. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ മനുഷ്യന്മാർക്ക്?
എന്റെ കുട്ടി എന്തിനാ പേടിക്കണേ? ഇജ്ജ് കട്ടിട്ടും മോഷിച്ചിട്ടും നല്ലല്ലോ പോയത്, നമ്മളെ മുതൽ ഇട്ടിട്ടല്ലേ.
ആ അത്
അല്ല, ഈ നാട്ടിലൊക്കെ നടന്ന് യാത്ര പറഞ്ഞതിന്റെ ഒരു ജാള്യത അതാണ്.
അത് നോക്കണ്ട.
സാരില്ല, അത് പറയാ, ഒന്നും ശരിയായില്ല, എന്തായാലും പറയണ്ടേ, എന്നല്ലേ നാളെ ആണെങ്കിലും ഇത് പറയണ്ടേ, അത് നോക്കണ്ട.
അതെ.
ഞാനൊന്ന് റേഷൻ കടയിൽ പോയിട്ട് വരാം. ഈ മാസത്തെ അരി ഇന്നും കൂടെ കിട്ടൂ.
വേണ്ട ഉമ്മ പോണ്ട, ആ കാർഡും സഞ്ചി ഇങ്ങടുത്ത് ഞാൻ പോയിട്ട് വരാം.
ഞാൻ പൊക്കോളടാ.
വേണ്ടാന്ന്, അത് ഇങ്ങടുത്ത് ഞാൻ പോവാം. ഞാൻ വെറുതെ ഇവിടെ ഇരുന്നിട്ട് ഉമ്മാനെ റേഷൻ കടയിൽ വിട്ട് തിന്നായിരുന്നിട്ട് എന്താ കാര്യം? മൊയ്തുക്ക, ആ ഓട്ടോറിക്ഷയുടെ കാര്യം ഒന്ന് സംസാരിച്ചോ.
ആ ആ അത് ഞാൻ ഭാസ്കരനോട് ഞാൻ പറയാം കേട്ടോ.
കിട്ടണ നാളെ തൊട്ട് തുടങ്ങാത്.
ആ ആയിക്കോട്ടെ, പോയേക്കാം, ഞാനാണ് പോട്ടെ.
ആ സഞ്ചി എടുത്തോ.
രാഘവട്ടൊന്ന് സ്പീഡാക്കിയത് നിങ്ങളത്.
ആ സ്പീഡാക്കുന്നു, ഇത് യന്ത്രമൊന്നല്ല. ഇതാ പിടി, സഞ്ചി പിടി, സഞ്ചി പിടി.
അത് സഞ്ചി സഞ്ചി പിടിക്കാത്ത നോക്കണ്ട, ഈ അരി തന്നെയാണ് അതിലുള്ളത്.
അല്ല കാത്തിക്കുന്നു.
ആ ഒന്നുമല്ല, നല്ല അരി തന്നെ. അതെ ഇവിടെ സുഖമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും സംശയമാണല്ലോ.
നല്ല അരി തന്നെ.
ആ നിങ്ങളെന്നാ റേഷൻ അരി വാങ്ങൽ നിർത്ത്. ആ
ആ ആ ഏ
അതെ അതെ, വലിയ വർത്താനോട് പോട്ടെ പോട്ടെ പോയേ.
അതാണ്.
എന്ത് ആൾക്കാരാണ് ഇവരൊക്കെ. ആ ശരി.
ഗൾഫിൽ പോയിട്ട് നീ ഒന്ന് മിനുങ്ങിക്കണുണ്ടല്ലോ. ഏ കളിയാക്കിയൊന്നുമല്ല ഏട്ടാ, ഇച്ചിരി ചെള്ളെല്ലാം വന്നിട്ടുണ്ട്, സുന്ദരനായിക്കണ്.
കളിയാക്കല്ലേ മന്മേട്ട. അരിവ
പക്ഷേ നിന്നെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. സാധാരണ ഓരോ ചെറുപ്പക്കാര് ഗൾഫിൽ പോയി കഴിഞ്ഞ് ഇച്ചിരി സമ്പാദ്യമൊക്കെ ആയി കഴിഞ്ഞാൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ റേഷൻ കട റേഷൻ അരി നാട്ടുകാർ എന്നും ഇഷ്ടപ്പെടൂല.
ആ ഇല്ല ഇല്ല.
പക്ഷെ നീ ആണാണ്, നീ ഇപ്പോഴും ഇവിടെ തന്നെ വന്നല്ലോ റേഷൻ അരി മേടിക്കാൻ, സമ്മതിച്ചു. ആ
അതെല്ലാം എടുത്തോ. ഒരു ഇരുപത് കിലോ സാധാരണ അരി, ഒരു അഞ്ച് കിലോ മട്ട, അഞ്ച് കിലോ ഗോതമ്പ്, പിന്നെ അഞ്ച് കിലോ പച്ചരി എടുത്തോ.
ആ ആ ആ ആ എല്ലാം തരാം, എല്ലാം തരാം. അപ്പൊ ഇത് നോക്കട്ടെ.
എല്ലാത്തിനും കൊണ്ടുവന്നിട്ടുണ്ട്.
പേരൊന്ന് വിരൽ വെക്കി വെക്കിയോ? വാങ്ങിക്കോ. മൂന്ന് മാസം കൊണ്ടല്ലേ മറന്ന.
ഉമ്മയല്ല സാധാരണ വരണത്.
ആ അമ്മ വരും, അമ്മ വന്നിരുന്നല്ല. ആ അല്ല വ്യാരിയെ പ്രശ്നമുണ്ടല്ലോ.
എടുത്തോരാവട്ടാ, ഇരുപത് കിലോ എടുത്താ.
വ്യാരിയേ ചെറിയ പ്രശ്നമുണ്ട്.
ഓ ആ
ഇപ്പോ വെള്ളക്കാരുടെയൊക്കെയാണ് നിങ്ങൾ.
വെള്ളക്കാരുടെ മര്യാദക്ക് നോക്കുവാൻ വേണ്ട, കണ്ണു പിടിക്കും.
ആ അല്ലെന്നേ, ഏതാണ്ട് ഇതിനകത്ത് കാണിക്കുന്നു നിങ്ങൾ വെള്ളക്കാരിലോട്ട് മാറി.
അതെങ്ങനെ വെള്ളക്കാരുടെ? കഴിഞ്ഞ മാസം കൂടി ഉമ്മ വന്ന അരിയും സാധനവും മേടിച്ചതല്ലേ?
ഇപ്പൊ വ്യാരി ഇപ്പൊ ഗൾഫുകാരനല്ലേ? ഇപ്പൊ ഒരു ഗൾഫുകാരനൊക്കെ ഉള്ള വീട്ടില് അങ്ങനെ നമുക്ക് ഈ കാർഡിൽ കൊടുക്കാൻ പറ്റില്ല. അതിപ്പോ അതുകൊണ്ട് ഇത് സപ്ലൈ ഓഫീസിൽ എങ്ങനെ അറിഞ്ഞു കേട്ടോ.
എന്താ മന്മേട്ട ഈ പറയണ? ഞാനിപ്പോ രണ്ടു മൂന്ന് മാസമല്ലേ ആയുള്ളൂ ഗൾഫിൽ പോയിട്ട്, അതെങ്ങനെ സപ്ലൈ ഓഫീസിൽ അറിയണത്?
ആ അപ്പൊ ഇവിടെ നാട്ടുകാർ ഇവിടെ ഒരു പണിയില്ലാതെ കുറെ എണ്ണം നടപ്പുണ്ടല്ലോ. അവന്മാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അറിയിച്ചിട്ടുണ്ടാവും.
ആ ആ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ഇപ്പൊ അരി തരില്ലേ?
ഇല്ല, ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ ഉള്ളത് വെള്ളക്കാടിന് ആറ് കിലോ അരിയാണ്.
ആ
അത് ആറ് കിലോയ്ക്ക് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് രൂപ വെച്ചാവും, പൈസയാവും.
അല്ല ഇല്ല, എടുക്കല്ലേ.
അതെടുക്കാം, അത് എന്നാ ആറ് കിലോ എടുക്കട്ടെ.
ഞാനേ നമുക്കിത് സൗജന്യമായിട്ട് കിട്ടണോണ്ട്
സൗജന്യത്തിന്റെ കാലം കഴിഞ്ഞില്ലേ പേര്. നീ ഗൾഫിൽ പോയി നല്ല സമ്പാദ്യമൊക്കെ ആയില്ലേ, ഇനി അത് ഏതെങ്കിലും പാവങ്ങൾ മേടിച്ചോട്ട്, വെറുതെ എന്തിനാണ് അതിൽ കിടന്ന് പിടിക്കുന്നത്? ഇത് എടുക്കുക, ഇത് ഒരു ഏ
ഏട്ടാ, ഞാനേ ഇതിപ്പോ ഫ്രീ കിട്ടണോണ്ട് പൈസ കരുതിയില്ല, ഒന്നും എടുത്തില്ല.
അല്ല ഈ ആറ് കിലോ അങ്ങ് എടുക്ക്.
വേണ്ട, ആറ് കിലോ വേണ്ട.
അല്ലെ കാർഡ് മാറി, അത് ഇനിയിപ്പോ അത് ആ കാർഡ് സപ്ലൈ ഓഫീസിലോട്ട് പോയാൽ അവിടെ അന്വേഷിക്കും.
അല്ല ഇതിപ്പോ ഇനി എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും?
അതന്നെ, സപ്ലൈ ഓഫീസിലോട്ട് പോയാൽ മതി.
സപ്ലൈ ഓഫീസിൽ പോയാ
അവിടെ പോയിട്ട് അവിടെ സപ്ലൈ ഓഫീസർ ഒന്ന് കണ്ടാൽ കാർഡ് ഇത് മാറ്റി മറ്റേ കാർഡ് തരും, വെള്ള കാർഡ്. നിങ്ങൾ അതിലോട്ടായി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്.
ഇനി നമുക്ക് സൗജന്യമൊന്നും കിട്ടൂല അല്ലേ?
അങ്ങനെ കിട്ടും അല്ല ലക്ഷങ്ങൾ സമ്പാദം. നീ പറഞ്ഞ മാതിരി പോയി മൂന്ന് മാസം കഴിഞ്ഞാൽ ലീവും കിട്ടിയില്ലേ? നല്ല ജോലിയാണെന്ന് തോന്നുന്നല്ലേ അവിടെ? ഏ ആ പറയാനൊരു മടിയുണ്ട് ചേട്ടാ.
ശരി മന്മേട്ടാ.
ഇവനെന്തോ ഒരു നല്ല സൗകര്യത്തിലാണ്. ഇല്ലെങ്കിൽ മൂന്ന് മാസമായുള്ളൂ പോയിട്ട് അതിനിടയ്ക്ക് ഇങ്ങനെ വരാനും പോകാനൊന്നും പറ്റില്ല. അത്രയും ശമ്പളമുള്ളവർക്ക് വരാനും പോകാനും അങ്ങനെ കിട്ടുള്ളൂ, അതല്ലേ?
ഓൻ പുറത്തു പോയി എന്ന് പറയണതൊക്കെ സത്യമാണ്. ദുബായിലൊക്കെ പോയി, പക്ഷെ മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് തിരിച്ചു വന്ന് ജോലിയൊന്നും ശരിയായില്ല. ഓന് പോവാൻ വേണ്ടിയിട്ടൊക്കെ വിറ്റ് പെറുക്കി അതിൻ്റെ കടം നിവർത്തില്ലാത്തോണ്ടാണ് സാറേ. ഇതിപ്പോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞാല് ഈ കാർഡ് ഇങ്ങനെ മാറ്റാൻ പറ്റുമോ? വെള്ളക്കാടൊക്കെ ആക്കാന്ന് പറഞ്ഞാല് ഞങ്ങക്ക് മഞ്ഞക്കാടായിരുന്നു.
അതെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഒരു കാര്യം ചെയ്യും, Village Office ഇൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് മേടിച്ച് ഈ സംഭവങ്ങളൊക്കെ വിശദമായി എഴുതിയിട്ടൊരു അപേക്ഷ ഇങ്ങോട്ട് തരും. നമുക്കത് പഴയ പോലെ ആക്കാൻ പറ്റുമോ നോക്കാം.
അല്ല സാറേ, അതിനിപ്പോ ഈ ഒരുപാട് ഓടി നടക്കണ്ടേ? എല്ലാവരും പറയണ കേട്ടിട്ട് ഞങ്ങളുടെ മഞ്ഞ കാർഡ് സാറ് വെള്ളക്കാർഡ് ആക്കിയില്ലേ? അപ്പൊ ഞങ്ങൾ പറയണ സത്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്ന് പുനഃസ്ഥാപിക്കാൻ പറ്റില്ലേ?
അല്ല, അത് ഈ നമുക്ക് രേഖകൾ വേണല്ലോ. അത് തെളിയിച്ചാൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ, അല്ലാണ്ട് നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
കൊള്ളാം സാറേ, ഒരാളെ ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് ഒരു രേഖയും വേണ്ട. പക്ഷെ ഒരാളെ സഹായിക്കണമെങ്കിൽ നിങ്ങൾക്ക് നൂറ് രേഖ വേണം. ശരി.
ന്യായം മായം.